നമസ്കാരം പ്രിയമുള്ളവരെ. അനുഗ്രഹിക്കണം, സഹായിക്കണം. കഴിഞ്ഞ ദിവസം പാലക്കാട്ട് കേട്ട ഒരു ശബ്ദമാണ്. സ്ഥാനാർത്ഥിയുടെ ആണോ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ സ്ഥാനാർത്ഥിയല്ല, പണ്ട് സ്ഥാനാർത്ഥിയായിരുന്നു, വീണ്ടും താൻ സ്ഥാനാർത്ഥിയാകാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു അതിൻ്റെ ഉദ്ഘാടനമായിരുന്നു എന്ന് ചോദിച്ചാൽ അതാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. നമുക്ക് കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ സ്മൈൽ പദ്ധതിയിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിൽ രണ്ട് സിനിമാ താരങ്ങളെ പാലക്കാട് എത്തിച്ചു. ആ പാലക്കാട് എത്തിക്കുമ്പോൾ പത്താം വീടിൻ്റെ കല്ലടിയിൽ നിന്ന് വന്ന പാലക്കാട്ടുകാരിയല്ലാത്ത കൊല്ലം ജില്ലയുടെ ഏറ്റവും പ്രാന്തപ്രദേശമായ പത്തനാപുരം സ്വദേശിയായ അനുശ്രീ തൻ്റെ സ്വന്തം വീടിന് പോലും തനിക്ക് ജീവിതത്തിൽ കല്ലിടാൻ പറ്റിയിട്ടില്ല, ഇങ്ങനൊരു വീടിന് കല്ലിടാൻ സാധിച്ചു, ഈ വീട് എത്രയും പെട്ടെന്ന് പണിതരുന്നതായിട്ട് അറിയാനാണ് എനിക്ക് സന്തോഷം എന്ന് പറഞ്ഞു. അതിനുശേഷം രാഹുൽ അവരെ ചേർത്ത് പിടിച്ച് അവരൊന്നിച്ച് നിൽക്കുന്ന ഫോട്ടോയും അവരുടെ രണ്ടുപേരുടെയും ഡ്രസ് കോഡും ഒക്കെ കണ്ടിട്ട് ഇവരുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞോ എന്നൊരു പോസ്റ്റ് ഞാൻ കണ്ടു. അതിനിടയിൽ കുറേയേറെ കമൻറ്റുകൾ, ഒരു പത്ത് എൺപതോളം കമൻറ്റുകൾ ഞാൻ വായിച്ചു. കേരളത്തിലെ പൊതുജനം പ്രായഭേദമന്യേ ഇത്ര വൃത്തികെട്ട രീതിയിലാണോ ഓരോ വ്യക്തി ജീവിതങ്ങളെ കാണുന്നത് എന്ന് എനിക്ക് പലപ്പോഴും തോന്നി. അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. രാഹുലിന് വിവാഹം ഉറപ്പിച്ചോ എന്ന് ചോദിച്ചു, അനുശ്രീയാണോ വധു എന്ന് ചോദിക്കുന്ന പലരും ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ തൻവീർ തൻവീർ റാവുവിനെ കൊണ്ടുവന്നപ്പോഴും അനുശ്രീയെ കൊണ്ടുവന്നപ്പോഴും സിനിമാ ലോകവുമായി തനിക്കുള്ള ബന്ധം കാണിക്കാനാണ് രാഹുൽ കൊണ്ടുവന്നെന്ന് ചിലർ പറഞ്ഞു. അല്ല, പ്രശസ്തരായ പല സിനിമാ താരങ്ങളും അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തുക്കളാണ്, അവരെയൊക്കെ അവരൊക്കെയാണ് സിനിമാ താരങ്ങളെന്ന് പറയാനാണ് കൊണ്ടുവന്നതെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇവിടെ അനുശ്രീ എന്ന് പറയുന്ന ആൾ വരുമ്പോൾ അതിനൊരു കാരണം കൂടിയുണ്ട്. ഇപ്പോൾ പാലക്കാട് നിയമസഭ സോറി മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന ബി ജെ പി ആണ്. കണ്ണാടി പഞ്ചായത്ത് ഭരിക്കുന്നത് സി പി എം ആണ്. സി പി എമ്മിൻ്റെയും ബി ജെ പിയുടെയും പ്രാദേശിക നേതാക്കന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ പദ്ധതികൾക്കൊക്കെ തന്നെ രാഹുൽ മുമ്പോട്ട് പോകുന്നത്. പാലക്കാടിൻ്റെ എം എൽ എ എന്ന നിലയിൽ അയാൾ അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിൽ അയാളെ നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്യാം. അല്ലാതെ ഒരു പ്രശ്നം വന്ന സമയത്ത് തല കുമ്പിട്ടിരുന്ന് കരയുകയല്ലാതെ സടകുടഞ്ഞെഴുന്നേറ്റ് മണ്ഡലത്തിൽ സജീവമായി എന്നുള്ളതാണ് അയാളുടെ ഏറ്റവും വലിയ ഗുണം. എൻ്റെ വീഡിയോയുടെ അടിയിൽ ഒരാൾ വന്നിട്ട് പറഞ്ഞു, ഈ അനുശ്രീ എന്ന് പറയുന്ന ആൾ ബി ജെ പിക്കാരിയാണ്, നിങ്ങൾക്കിതിനെപ്പറ്റി അറിയില്ലേ എന്ന് ചോദിച്ചു. അനുശ്രീ എന്ന് പറയുന്ന ആൾ ബി ജെ പിക്കാരി അല്ല എന്ന് തറപ്പിച്ച് പറയാൻ എനിക്ക് പറ്റുമെന്ന് ചോദിച്ചാൽ പറയാൻ പറ്റും എന്നാണ് എൻ്റെ അന്വേഷണത്തിൽ എനിക്ക് മനസ്സിലായത്. അനുശ്രീ പത്തനാപുരത്തുനിന്നും പോകുന്ന പത്തനാപുരം പള്ളിമുക്കിൽ വലത്തേക്ക് പോകുന്ന റോഡിലൂടെ കമുകിഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുന്ന വഴിയിൽ അരികിൽ താമസിക്കുന്ന ആളാണ്. അവിടുത്തെ ബാലഗോകുലത്തിൻ്റെയും ശ്രീകൃഷ്ണ ജയന്തി ഉൾപ്പെടെയുള്ള പരിപാടികളിൽ പങ്കെടുത്തിരുന്നു എന്നുള്ളതാണ് അനുശ്രീയുടെ ഒരു ബ്രാൻഡ്. ആ ബ്രാൻഡിങ് വെച്ചിട്ടാണ് അനുശ്രീ ബി ജെ പിക്കാരിയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ എന്തുകൊണ്ട് അനുശ്രീ എൽ ഡി എഫ് അനുഭാവിയാണെന്ന് ചോദിച്ചാൽ, ഒരാളിന് സജീവ രാഷ്ട്രീയമുണ്ടെങ്കിൽ എത്ര വലിയ സുഹൃത്താണെങ്കിലും സാധാരണഗതിയിൽ നിയമസഭയിലേക്കൊന്നും വോട്ട് ചെയ്യാറില്ല. കാരണം പത്തനാപുരത്തിൻ്റെ എം എൽ എ ആയ ബാല ആർ ബാലകൃഷ്ണന്റെ മകൻ നമ്മുടെ ഗണേശിന് തൻ്റെ സുഹൃത്താണെന്ന് ഗണേശ് ചേട്ടൻ മാത്രമേ വോട്ട് ചെയ്യു ചെയ്തിട്ടുള്ളൂ ചെയ്യുള്ളൂ എന്നും പറഞ്ഞിട്ടുള്ള ആളാണ് അനുശ്രീ. അപ്പോൾ അനുശ്രീ പരോക്ഷമായി C P M C P എമ്മിനെ അനു അനു അനുഭാവിയാണ്. അങ്ങനെ ഇനി അതല്ല ബി ജെ പി അനുഭാവിയാണ് അനുശ്രീ എങ്കിൽ ആ ബി ജെ പി അനുഭാവിയെ കൊണ്ട് ഞാൻ ദാ കല്ലിടിച്ചിരിക്കുന്നു കൽപ്പാത്തി രക്ഷ രഥോത്സവ ദിവസം എന്ന് കാണിക്കാൻ വേണ്ടിയാണ് രാഹുൽ അനുശ്രീ അവിടെ കൊണ്ടുവന്നതെന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും നിഷേധിക്കാൻ സാധിക്കുമോ? ഇല്ല എന്നുള്ളതാണ് സത്യം. ഈ പിന്നെ അനുശ്രീക്ക് മുമ്പ് വന്ന സിനിമാ താരം തൻവീർ റാമിനെ കാറിൽ നിന്ന് ഡോറ് തുറന്ന് വിളിച്ചിറക്കി, ഒരു എം എൽ എ ആണ്, വിളിച്ചിറക്കുന്നു, ചേർത്ത് പിടിക്കുന്നു, ഹഗ് ചെയ്യുന്നു, പ്രോഗ്രാം കഴിഞ്ഞ് തിരിച്ചു കൊണ്ടുവിടുന്നു. ഇത്രയൊക്കെ അയാൾ അവിടെ ചെയ്തു. അവിടെ അത് ചെയ്തപ്പോഴും എല്ലാ പാർട്ടിക്കാരും അയാളോടൊപ്പം ഉണ്ടായിരുന്നു എന്ന് ഓർക്കുക. അതുകൊണ്ട് രണ്ടുപേര് ഒരു പൊതു പരിപാടിയിൽ, അതായത് കൽപ്പാത്തി രഥോത്സവത്തിൽ ഒരേ ഡ്രസ്സ് ധരിച്ചത് കൊണ്ട് വന്നുകൊണ്ട് മാത്രം അവർ കല്യാണം കഴിക്കാൻ പോകുന്നു, അല്ലെ അവരുടെ നിശ്ചയം കഴിഞ്ഞോ, അല്ലെ പെണ്ണെ നിനക്ക് അതിൻ്റെ അടിയിൽ പറഞ്ഞിരിക്കുന്ന കമൻറ്റുകളൊന്നും പറയാൻ പറ്റാത്ത കമൻറ്റുകളാണ്. അങ്ങനെയുള്ള കമൻറ്റുകൾ വേണോ എന്ന് ചോദിച്ചാൽ വേണ്ട എന്നുള്ളതാണ് സത്യം. ഇവിടെ ഒറ്റ ഉദ്ദേശം അയാൾക്കുള്ളൂ. അയാൾ ഇന്നലെ ഈ പ്രോഗ്രാമിന് ശേഷം പറഞ്ഞു, അനുഗ്രഹിക്കണം, സഹായിക്കണമെന്നാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇലക്ഷന് ഞാൻ പാലക്കാട് സ്ഥാനാർത്ഥിയായിട്ടുണ്ടാകുമെന്ന് പരോക്ഷമായി രാഹുൽ മാങ്കൂട്ടത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നു. യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടാണോ എന്ന് ചോദിച്ചാൽ ആവാനാണ് സാധ്യത. ഒരിക്കലും രാഹുൽ മാങ്കൂട്ടത്തിൽ ബി ജെ പിയിലേക്കോ അല്ലെങ്കിൽ സി പി എമ്മിലേക്കോ പോകില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ബി ജെ പിയിലേക്ക് പോയാൽ ബി ജെ പിയുടെ വലിയ ആളായിട്ട് അവിടെ ഇന്ന് വലിയ ഗമയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന പ്രശാന്ത് ശിവനൊക്കെ എന്തു പറയാൻ സാധിക്കും? പ്രശാന്ത് ശിവന് കൊടുത്ത ഏറ്റവും വലിയ ഒരു അടിയാണ് അനുശ്രീ എന്ന് പറയുന്ന അവർ തന്നെ ബ്രാൻഡ് ചെയ്തിരിക്കുന്ന ബി ജെ പിക്കാരിയെ ബി ജെ പിക്കാരിയാണെന്ന് അവർ ബ്രാൻഡ് ചെയ്തിരിക്കുന്ന ആളിനെ അവിടെ കൊണ്ടുവന്ന് രാഹുലിൻ്റെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുപ്പിച്ചത്, ഒരു പദ്ധതിയിൽ ജനങ്ങളുടെ ഇടയിൽ വെച്ച് പങ്കെടുപ്പിക്കുകയും വളരെ സന്തോഷപൂർവ്വം അവർ ആ പരിപാടിയെ അങ്ങേയറ്റം അപ്രീഷിയേറ്റ് ചെയ്ത് സംസാരിക്കുകയും ചെയ്തത് എന്നോർക്കുക. ഇന്നലെ തിരുവനന്തപുരത്ത് ബി ജെ പിയുടെ സംസ്ഥാന ഇതിൽ അവരുടെ ഒരു സ്ഥാനാർത്ഥി മരിച്ചതിന് ശേഷം സുരേഷ് എന്ന് പറയുന്ന ഒരു ബി ജെ പിക്കാരൻ, ബി ജെ പിയുടെ വക്താവ്, അയാൾ എത്ര മോശമായ മ്ലേച്ഛമായ രീതിയിലാണ് രാഹുൽ മാങ്കൂട്ടത്തെ പറ്റിയൊക്കെ സംസാരിച്ചത് നമ്മൾ ഓർക്കുക. കോൺഗ്രസിൻ്റെ ഒരു എം പിയുടെ മകളെ പീഡിപ്പിച്ചു എന്നാണ് അയാൾ പറഞ്ഞത്. അതിനെതിരെ മിണ്ടാനൊരു കോൺഗ്രസ്സുകാരനും പുറത്തേക്ക് വന്നില്ല എന്നുള്ള ഓർക്കേണ്ടത്. ഇതാണ് കോൺഗ്രസ്സുകാരൻ്റെ കുഴപ്പം. ആകെ കോൺഗ്രസിൽ മറുപടി പറയാൻ കഴിയുന്ന ഒന്നോ രണ്ടോ പേരേ ഉള്ളൂ. ഒന്ന് കെ മുരളീധരനും മറ്റൊന്ന് കെ സുധാകരനുമാണ്. അവരെയൊന്നും ഈ പാർട്ടിക്ക് ആവശ്യമില്ല എന്നുള്ളതാണ് സത്യം. അവരെയൊക്കെ മൂലക്കിരുത്തിയിട്ട് മറ്റു ചില തമ്പ്രാക്കന്മാർ കയറിയിരിക്കുകയാണ് ഈ പാർട്ടിയുടെ മേലങ്കിൽ. അവരാണ് രാഹുൽ മാങ്കൂട്ടം പോലുള്ളവരെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവർക്കൊന്നും പല കാര്യങ്ങളും പറയാൻ പറ്റില്ല. ഈ രാഷ്ട്രീയക്കാർക്ക് ആർക്കും ഈ സുരേഷിനെ പറ്റി ചെരിഞ്ഞ് എന്നാൽ ഇഷ്ടംപോലെ കാര്യങ്ങൾ കാണും. ഈ രാഷ്ട്രീയ നേതാക്കന്മാർ ഒരു പാർട്ടിയിലുള്ള നേതാവിനെതിരെയും എന്തൊക്കെ പറഞ്ഞാലും ഇവന്മാർക്ക് തിരിച്ചൊന്നും പറയാൻ പറ്റാത്തതിലുള്ള പ്രശ്നങ്ങൾ ഇവന്മാരുടെ കയ്യിലും കക്ഷത്തിലും മടിയിലും പോക്കറ്റിലും വെച്ചുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഹിത ഗർഭത്തിന്റെ പുറകിൽ ഇവന്മാർ നടക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, എങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിനെ സഹായിച്ചതിൻ്റെ പേരിൽ, അയാൾക്ക് സപ്പോർട്ട് ചെയ്തതിൻ്റെ പേരിൽ സി പി എന്ന് പറയുന്ന വനിതാ വനിതാ നേതാവിന് പോകേണ്ടി വന്നു. അവരിന്ന് ഞാൻ മനസ്സിലാക്കുന്നു, പത്തനംതിട്ട ജില്ലാ പഞ്ചായത്തിൽ അവർ കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ച പള്ളിക്കൽ ഡിവിഷനിൽ നിന്ന് തന്നെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ പോകുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതിന് ഇന്നോ നാളെ ഒക്കെ ആയിട്ട് അവർ പാർട്ടി മെമ്പർഷിപ്പ് സ്വീകരിച്ച് മത്സരിക്കാനുള്ള സാധ്യതകൾ തെളിയുന്നു എന്ന് മനസ്സിലാക്കുന്നു. ശ്രീനാദേവി കുഞ്ഞമ്മ എന്ന് പറയുന്ന ആളുടെ കാര്യം അയ്യായിരത്തി എണ്ണൂറ്റി സംതിങ് വോട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം അവർക്ക് ഭൂരിപക്ഷം കിട്ടിയത്. അവരുടെ പിന്നെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പേര് വെട്ടാൻ പോലുള്ള നടപടികളാണ് പലരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിനെ ഒന്നും എതിർക്കാതെ ഈ പറഞ്ഞ സുരേഷിനെ പോലുള്ളവർ പറയുന്ന വൃത്തികേടുകളെ അതിന് തക്കതായ രീതിയിൽ മറുപടി കൊടുക്കാൻ പോലും കഴിയാത്ത ആൾക്കാരാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഇനിയും പുറത്തു വരാത്ത, പരാതിക്കാരില്ലാത്ത, ഇനിയും പ്രസവിച്ച് പുറത്തു വരാത്ത, അല്ലെ ചാപ്പിള്ളയായി പോയ, അല്ലെ അലസിപ്പിക്കപ്പെട്ടു വന്ന ഗർഭത്തിൻ്റെ ഉടമയെ ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് ഇവരൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കോൺഗ്രസ്സുകാരെ, നിങ്ങളൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ ഒരിക്കലും നന്നാവാൻ പോകുന്നില്ല. നിങ്ങളുടെ കയ്യിലിരിപ്പ് ഇങ്ങനെയൊക്കെ തന്നെയാണ്. നന്നാവണമെങ്കിൽ ചെറുപ്പക്കാരെ കൂടെ നിർത്തണം. ആ ചെറുപ്പക്കാരെ കൂടെ നിർത്തുമ്പോഴാണ് പി എം ആർഷോ എന്ന് പറയുന്ന ഏറ്റവും കേരളത്തിലെ ഏറ്റവും മോശക്കാരനെന്ന് പറയുന്ന നിങ്ങൾ ഉൾപ്പെടെയുള്ളവർ പറയുന്ന എല്ലാ പാർട്ടിക്കാരും പറയുന്ന ഒരുത്തനെ അവർ എസ് എഫ് ഐയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാക്കി വെച്ചിരുന്നു. നിങ്ങൾ ഓർക്കുക, അവനെ ന്യായീകരിക്കുകയാണ് അവർ ചെയ്തത്. എല്ലാ തെറ്റിനെ ന്യായീകരിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ല. രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തു എന്നുള്ളതല്ല, തെറ്റ് ചെയ്യാതെ ചെയ്തിട്ടില്ല എന്ന് തെളിവില്ലാത്തടത്തോളം കാലം അയാളെ തെറ്റുകാരനാക്കി വെക്കുകയല്ല നിങ്ങൾ ചെയ്യേണ്ടത്, കൂടെ നിർത്തുകയാണ് ചെയ്യേണ്ടത്. ഇല്ലെങ്കിൽ പാലക്കാട്ടെ ജനങ്ങളുടെ ഇടയിൽ അയാൾ വീണ്ടും വീണ്ടും നിങ്ങൾക്കൊരിക്കലും കടന്നു ചെല്ലാനാകാത്ത വിധം വളർന്ന് വലുതായിത്തീരും. ഒരു വടവൃക്ഷമായി അയാൾ വളർന്നുകൊണ്ടിരിക്കുകയാണെന്ന് മാത്രം ഓർമ്മപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.